നമസ്കാരം. ഇന്നിപ്പോൾ വാഹനങ്ങളുടെ വില ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഫ്യൂവലിൻ്റെ കോസ്റ്റ് ഒരു പരിധിക്ക് മുകളിൽ നിൽക്കുകയാണ്. ഡീസൽ വാഹനങ്ങളുടെ കാര്യം ഏകദേശം തീരുമാനമായി എന്ന് നമുക്കറിയാം. ഭാരത് സ്റ്റേജ് 7, കഫേ നോംസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. ടാറ്റ ഒരു വിധത്തിൽ ഇലക്ട്രിക് കാറുകളൊക്കെ ഉണ്ടാക്കിയിട്ട് കഫേ നോംസിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ മാരുതിയുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് അവർ കൂടുതൽ CNG വാഹനങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ ഒരു കഫേ നോംസിനുള്ളിൽ വരാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ CNG വാഹനങ്ങൾക്ക് ഒരുപാട് ഡിമാൻഡുണ്ട്. കാരണം മെട്രോപൊളിറ്റൻ സിറ്റീസിൽ ഡേ ടു ഡേ കമ്മ്യൂട്ടേഷനൊക്കെ CNG വാഹനങ്ങൾ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി വളരെയധികം കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നൊരു വാഹനം, പക്ഷേ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ഡിസ്കൗണ്ടും ആ ഒരു വാഹനത്തിനുണ്ട്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റിൻ്റെ CNG വേർഷനെ കുറിച്ചിട്ടാണ്. കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു എഞ്ചിൻ, അതായത് ആ എഞ്ചിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. Z12E എന്ന് പറയുന്ന വിവാദമുള്ള ഒരു എഞ്ചിൻ തന്നെയാണ്. കാരണം മാരുതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ ക്വാളിറ്റിയാണ്. എഞ്ചിൻ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ റിഫൈൻഡ് ആയിട്ടുള്ള മികച്ച K series engine ഉള്ളപ്പോൾ ഈ കഫേ നോംസിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, അവരൊരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വാഹനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ജനറേറ്റർ എന്നുള്ള രീതിക്ക് കൊണ്ടുവന്ന Z12E എന്ന് പറയുന്ന എഞ്ചിൻ വെച്ചിട്ടുള്ള മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റിൻ്റെ CNG version അവർ അൺവീൽ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓണാശംസകൾ നേർന്നുകൊണ്ട് എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനം എന്ന് പറയുന്നത്, അതായത് CNG version, സ്വിഫ്റ്റിൻ്റെ CNG version എന്ന് പറയുന്നത് മൂന്ന് വേരിയൻറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മൂന്ന് വേരിയൻറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. VXI എന്ന് പറയുന്ന വേരിയൻറ്റ്, VXI optional എന്ന് പറയുന്ന വേരിയൻറ്റ്, ZXI എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആ മോഡലിൻ്റെ വേരിയൻറ്റിലും നമുക്ക് സിംഗിൾ സിലിണ്ടറിലാണ് CNG വാഹനങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ ഒരു വേർഷൻ, അതായത് സ്വിഫ്റ്റിൻ്റെ CNG version എന്ന് പറയുന്നത് സിംഗിൾ സിലിണ്ടറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ്ങിലേക്ക് പോകാം. പ്രൈസിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താണെന്നുണ്ടെങ്കിലും പെട്രോൾ വാഹനത്തിൽ നിന്നും വില കൂടും എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒറ്റ കുറവ് മാത്രമേ ഈ ഒരു വാഹനത്തിനുള്ളൂ, അത് എഞ്ചിൻ്റെ പവറാണ്. പെട്രോൾ വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വിലയും കൂടുന്നുണ്ട്, മൈലേജും കൂടുന്നുണ്ട്, എഞ്ചിൻ പവർ കുറയുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഒരു സംഭവം കുറഞ്ഞിട്ടുണ്ട്, അത് എഞ്ചിൻ പവർ തന്നെയാണ്. പക്ഷേ അത് നമുക്ക് ആ ഒരു വിഷയം വരുമ്പോഴത്തേക്കും നമുക്ക് അതിനെക്കുറിച്ചൊരു കാര്യം പറയാനുണ്ട്, നമുക്ക് ആ സമയത്ത് പറയാം. പക്ഷേ ഇപ്പോൾ നമുക്കിതിൻ്റെ വില നോക്കാം. VXI എന്ന് പറയുന്ന വേരിയൻറ്റിന് 8,19,500 രൂപയാണ്. നമുക്ക് റൗണ്ട് ചെയ്തിട്ട് 8,20,000 രൂപ എന്ന് പറയാം. VXI optional എന്ന് പറയുന്ന വേരിയൻറ്റിന് 8,45,500 രൂപ, ഒരു 500 രൂപ കുറച്ചു എന്നേ ഉള്ളൂ. ഈ ഒരു വാഹനത്തിന് 8.5 ലക്ഷം രൂപയാണ് അതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ടുള്ളത്. ഈ ഒരു വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ VXI optional എന്ന് പറയുന്ന മോഡലിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ടോപ്പ് എൻഡ് ആയിട്ടുള്ള ZXi എന്ന് പറയുന്ന വേരിയൻറ്റിന് 9,19,500 രൂപ, അതായത് 9,20,000 രൂപ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് 500 രൂപ എല്ലാത്തിലും കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് എത്ര മൈലേജ് ലഭിക്കും എന്നുള്ളതാണ്. 32.85 കിലോമീറ്ററാണ് പെർ kg. അതായത് ഒരു kg CNGയിൽ നിന്നും 32.85 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ജനറേറ്റ് ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത്. നമ്മളിനി എൻജിൻ ഫിഗേഴ്സിലേക്ക് വരാം. Z12E എന്ന് പറയുന്ന 3 സിലിണ്ടർ എൻജിനാണ്. അതായത് 1.2 naturally aspirated 3 cylinder എന്ന് പറയുന്ന ആ ഒരു എൻജിൻ പെട്രോൾ വേർഷനിൽ അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് 80.18 അല്ലെങ്കിൽ 80 പോയിൻറ്റ് അല്ലെങ്കിൽ 81 PS power, approximately 109 NM ടോർക്കിനടുത്താണ് അതിൻ്റെ ഒരു പവർ വരുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു എഞ്ചിൻ്റെ പവർ തീർച്ചയായിട്ടും കുറഞ്ഞിട്ടുണ്ട്, അത് നമുക്കറിയാം. ഇവിടുത്തെ പവർ എന്ന് പറയുന്നത് 70 PS പവറും 102 NM ടോർക്കുമാണ്. അപ്പോൾ അതൊരു കുറഞ്ഞ പവറായിട്ട് നമുക്ക് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെയൊക്കെ ഒരു റൈവൽ നമുക്ക് പറയാൻ കഴിയില്ല, എന്നാലും ഇതേ ഷേപ്പിലും ഇതേ സ്പേസും ഒക്കെ നൽകുന്ന മറ്റൊരു വാഹനമുണ്ട്, പെട്രോൾ വാഹനമാണ്. നിസാൻ്റെ മാഗ്നൈറ്റ് എന്ന് പറയുന്ന ആ ഒരു വാഹനത്തിൻ്റെ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ എന്ന് പറയുന്നത് 3 സിലിണ്ടർ എഞ്ചിനാണ്, 1 ലിറ്റർ എഞ്ചിനാണ്. അതിൻ്റെ പവർ എന്ന് പറയുന്നത് ടർബോ അല്ല, നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ്റെ കാര്യമാണ് പറയുന്നത്. 72 PS പവറും 96 NM ടോർക്കുമാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സ്വിഫ്റ്റിൻ്റെ CNG version എന്ന് പറയുന്നത് 70 PS പവറും 102 NM ടോർക്കുമുണ്ട്. അപ്പോൾ ടോർക്കൊക്കെ കുറച്ചും കൂടെ കൂടുതൽ ഇവിടെയുണ്ട്. പക്ഷേ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വേരിയൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു 90,000 രൂപയുടെ ഡിഫറൻസ് ഈ ഒരു വാഹനത്തിനുണ്ട്. 90,000 രൂപയുടെ വില കൂടുതലാണ്. 6 എയർ ബാഗ് ഉണ്ട്, ABS ഉണ്ട്, EBD ഉണ്ട്. പക്ഷേ സിംഗിൾ സിലിണ്ടർ സെറ്റപ്പിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബൂട്ട് കാര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ബൂട്ടിലെ സ്പേസ് മൊത്തം ഈ സിലിണ്ടർ കൊണ്ടുപോകും. ഇനി അങ്ങോട്ട് വരും തോറും ഇപ്പോൾ ടാറ്റയുടെ ട്വിൻ സിലിണ്ടർ ടെക്നോളജി ഉണ്ട്, അത് അവർ പേറ്റൻറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹ്യുണ്ടായി അത് ഡ്യുവോ സിലിണ്ടർ എന്നുള്ള രീതിക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാരുതിക്കും അത് ഇറക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്തരം സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനം ഈ 8.5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 9.5 ലക്ഷം രൂപയ്ക്കൊക്കെ, ഈവൻ 10 ലക്ഷം എന്ന് കൂട്ടാം. കാരണം ഓൺ റോഡ് വരുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഈ ടാക്സ് ഒക്കെ അടിച്ച് വരുമ്പോഴത്തേക്കും ഒരു 11.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ഈ ഒരു വാഹനത്തിന് വില വരും. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 11.5 ലക്ഷം രൂപ എന്ന് പറയുമ്പോഴത്തേക്കും കോമൺ ആയിട്ട് ആളുകൾ എന്ത് ചിന്തിക്കും? 11.5 ലക്ഷം രൂപയ്ക്ക് ഏതെങ്കിലും ഇലക്ട്രിക് കാറുകൾ കിട്ടാൻ പോകുന്നുണ്ടോ? മാരുതി സുസുക്കിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ അവർ പുറത്ത് വിട്ടപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ടും അവർ സജസ്റ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ളൊരു കാറ് എന്ന് പറയുന്നത് EWX എന്ന് പറയുന്ന വാഗണാർ എന്നൊന്നും നമുക്ക് പറയുന്നില്ല, ഇലക്ട്രിക് വാഗണാർ എക്സ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല, EWX എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 4 ഡോറുള്ള പ്ലസ് ഡിക്കി ഡോറും കൂടെയുള്ള ഒരു 5 ഡോർ എന്ന് നമുക്ക് പറയാം, അത്തരത്തിലുള്ള ഇലക്ട്രിക് കാർ വരുന്നുണ്ട്. ആ ഒരു കാർ വരാൻ നിൽക്കുമ്പോൾ ഈ CNGയിലേക്ക് പോകണമോ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. നമ്മുടെ പണമാണ്, ആലോചിച്ചും ചിന്തിച്ചും കാര്യങ്ങൾ ചെയ്യുക. ഈ 32.85 km per kg എന്നുള്ള ആ ഒരു ഹൈലൈറ്റ് കണ്ടിട്ട് നമ്മളൊരിക്കലും ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോകാം, നമ്മുടെ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാം. അതല്ല വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കിയിൽ നിന്നും EWX വരാൻ പോകുന്നുണ്ട്. കാരണം ഈ ഒരു പ്രൈസാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. കാരണം ഇത്രയും പ്രൈസ് കയറി വരുമ്പോഴത്തേക്കും അത് വേർത്താണോ നിങ്ങൾ തന്നെ എന്ന് ചിന്തിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.